പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്വരാക്ഷരങ്ങളും സ്വരചിഹ്നങ്ങളും ഒക്കെ പൂർത്തിയാക്കി അല്ലേ? വ്യഞ്ജനാക്ഷരങ്ങളിലെ ചില അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ എളുപ്പത്തിൽ എഴുതാൻ കഴിയുന്ന അക്ഷരങ്ങളാണ് ടീച്ചർ ആദ്യം പഠിപ്പിച്ചിരുന്നത്. റ, ര, ത, ന, വ, പ, മ അല്ലേ? അങ്ങനത്തെ കുറച്ച് അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങളിലെ ക എന്ന് തുടങ്ങുന്ന കവർഗത്തിലെ അക്ഷരങ്ങളാണ് പഠിക്കാൻ പോകുന്നത് ആദ്യം. അപ്പൊ ക, ഖ, ഗ, ഘ, ങ, അതാണ് കവർഗത്തിലെ അക്ഷരങ്ങൾ. അതിലെ ആദ്യത്തെ അക്ഷരം ക എന്നുള്ളതാണ്. ആ ക പഠിച്ചു കഴിഞ്ഞിട്ട് അതിനോട് ചേർത്ത് മറ്റ് സ്വരചിഹ്നങ്ങൾ എങ്ങനെ ചേർത്ത് വായിക്കാം എന്നും എഴുതാം എന്നും പഠിച്ച് ശേഷം അതിലെ മറ്റക്ഷരങ്ങൾ പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? ഇന്ന് നമുക്ക് ആദ്യം ഒരു അഭിനയഗാനം പഠിക്കാം. കാടിന്റെ മക്കൾ എന്നാണ് അഭിനയഗാനത്തിന്റെ പേര്. നോക്കാം. കടൽക്കരയില് കാറ്റുകൊണ്ട് ഞാൻ കടല തിന്നോണ്ടിരിക്കുമ്പോൾ കിളിക്കുഞ്ഞൊന്നിന്റെ മടിയിൽ വീണിട്ട് കിക്കി എന്ന് കരയുന്നു. കടൽക്കരയില് കാറ്റുകൊണ്ട് ഞാൻ കടല തിന്നോണ്ടിരിക്കുമ്പോൾ കിളിക്കുഞ്ഞൊന്നിന്റെ മടിയിൽ വീണിട്ട് കിക്കി എന്ന് കരയുന്നു. കാട് വെട്ടി തെളിച്ചു നടക്കുന്ന കാട്ടാളന്മാരറിയുക, കുഞ്ഞിക്കിളികൾക്ക് കൂടു ചമയ്ക്കുവാൻ കൂടിയുള്ളതാണീ മരം. കാട് വെട്ടി തെളിച്ചു നടക്കുന്ന കാട്ടാളന്മാരറിയുക, കുഞ്ഞിക്കിളികൾക്ക് കൂടു ചമയ്ക്കുവാൻ കൂടിയുള്ളതാണീ മരം. കൃത്യമായി പറഞ്ഞിടാം ഞാനിന്ന് മനുഷ്യർ കാട്ടുന്ന വികൃതികൾ. കെട്ടുകളാക്കി മരത്തടി കയറ്റിയിട്ട് കോടികൾ കൊയ്യുന്ന കൂട്ടരെ. കൃത്യമായി പറഞ്ഞിടാം ഞാനിന്ന് മനുഷ്യർ കാട്ടുന്ന വികൃതികൾ. കെട്ടുകളാക്കി മരത്തടി കയറ്റിയിട്ട് കോടികൾ കൊയ്യുന്ന കൂട്ടരെ. കേൾക്കണം നിങ്ങൾ നാട്ടിലിറങ്ങുന്നു പുലിയും ആനയും കടുവയും. കേൾക്കണം നിങ്ങൾ നാട്ടിലിറങ്ങുന്നു പുലിയും ആനയും കടുവയും. കൈകൾ കെട്ടിയിരിക്കുന്ന മേലാൽ കേൾക്കണം കാലമിതിങ്ങനെ. കൊള്ളാതായല്ലോ കോലം കെട്ടല്ലോ കാടും മേടും കാട്ടാറും. കയ്യും കെട്ടിയിരിക്കുന്ന മേലാള് കേൾക്കണം കാലമിതിങ്ങനെ. കൊള്ളാതായല്ലോ കോലം കെട്ടല്ലോ കാടും മേടും കാട്ടാറും.
കാടു വെട്ടിത്തെളിക്കുമ്പോൾ ഓർക്കണം കാടറിയുന്നൊരി ഞങ്ങളെ. കാട് വെട്ടിത്തെളിക്കുമ്പോൾ ഓർക്കണം കാടറിയുന്നൊരി ഞങ്ങളെ. കുട്ടിക്കളിയല്ല കൂട്ടരെ ഞങ്ങൾ നാടിനെ കാടാക്കി മാറ്റിടും. കുട്ടിക്കളിയല്ല കൂട്ടരെ ഞങ്ങൾ നാടിനെ കാടാക്കി മാറ്റിടും. കൗതുകത്തോടെ കാത്തിരിക്കുന്നു കാടു കാക്കുന്നോരെ നാം. കൗതുകത്തോടെ കാത്തിരിക്കുന്നു കാടു കാക്കുന്നോരെ നാം. കട്ടെടുക്കാതെ ഒത്തുചേർന്നിട്ട് കാടിനെ നന്നായി കാത്തിടാം. കട്ടെടുക്കാതെ ഒത്തുചേർന്നിട്ട് കാടിനെ നന്നായി കാത്തിടാം.
ഇനി ക എന്ന് എങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. ആ ടീച്ചർ എഴുതുന്ന രീതി മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ആദ്യം നമ്മളൊരു റാന്ന് എഴുതും പോലെ അങ്ങോട്ട് തുടങ്ങി ആ ഒരു ഭാഗം നീട്ടിക്കൊണ്ടുവന്ന് ആ തുടങ്ങിയ ഭാഗത്തേക്ക് അങ്ങോട്ട് ഒട്ടിച്ച് ചേർക്കുക. എന്നിട്ട് അവിടുന്ന് കീഴ്പോട്ട് തന്നെ എടുത്ത് വീണ്ടും വളച്ചെടുത്ത് നടുവിലൂടെ കൊണ്ടുവന്ന് കണ്ടല്ലോ, ഇങ്ങനെ എഴുതണം ക എന്നുള്ള അക്ഷരം. ഇതതുപോലെ നോക്കി പഠിക്കണം കേട്ടോ. ഇനി ക എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക? ക എന്ന അക്ഷരത്തിൻ്റെ കൂടെ ആ എന്ന സ്വരചിഹ്നം ചേരുമ്പോഴാണ് ക എന്ന് നമ്മൾ വായിക്കുക. അപ്പോൾ കാന്ന് എങ്ങനെ എഴുതാം എന്നുള്ളത് ടീച്ചറൊന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ആദ്യം ക എന്നുള്ള അക്ഷരം തന്നെയാണ് എഴുതണത്. കാന്ന് എഴുതാൻ നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അതിൻ്റെ അടുത്ത് എന്തിടണം? ദീർഘം ഇടണം. ദീർഘം എന്നാണ് ഇതിന് പറയുക. ദീർഘം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കാ എന്ന് വായിക്കും. എല്ലാ അക്ഷരത്തിൻ്റെ കൂടിയും ദീർഘം ഇട്ട് കഴിഞ്ഞാൽ നീട്ടി വായിക്കണം. ആ എന്ന് ചേർത്ത് വായിക്കണം. ക കാ. അടുത്തത് കീ എന്നാണ്. ക എന്നെഴുതി ഒരു വള്ളി ഇട്ടു, അതിനാണ് കീ എന്ന് വായിക്കുക. അടുത്തത് നോക്കൂ, കീ. ആ വള്ളിക്കൊരു കെട്ടും കൂടി വന്നു അല്ലേ? ഒരു വട്ടട്ടിട്ട് വള്ളി ഇട്ടു, അപ്പോൾ കീ എന്ന് വായിക്കണം. അടുത്തത് കു. ക എന്നെഴുതി ഉകാരം ചേർത്തപ്പോൾ കു. അടുത്തത് കൂ, നീട്ടി പറയണം, കൂ. അടുത്തത് കൃ. അതെങ്ങനെ എഴുതിയിരിക്കണത് നോക്കൂ കേട്ടോ, കൃ. അടുത്തത് കെ. ഇതൊക്കെ നമ്മൾ മുന്നേ പഠിച്ചതാണ്. കേ.
അടുത്തത് കൈ, രണ്ട് ചിഹ്നമുണ്ട്. കായുടെ മുന്നേ രണ്ട് ചിഹ്നമുണ്ട്, കൈ. അടുത്തത് കോ, ഇവിടെയും രണ്ട് ചിഹ്നമുണ്ട്, ഒന്ന് മുന്നേ ഒന്ന് ശേഷവും, കോ. അടുത്തത് കോ. അടുത്തത് കൗ. ഇനി കം. കണ്ടല്ലോ? ഇപ്പം എല്ലാ സ്വരചിഹ്നവും നമ്മൾ ചേർത്ത് വായിച്ചു. ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് നമുക്ക് കാണാം, ഒന്നിച്ചൊന്ന് വായിച്ചു നോക്കാം. ഓക്കെ. ക, കാ, കി, കീ, കു, കൂ, കൃ, കെ, കേ, കൈ, കൊ, കോ, കൗ, കം. ഇനി ഈ പാട്ടിൽ വരുന്ന വാക്കുകൾ നമുക്ക് പരിചയപ്പെടാം. ഓരോ സ്വരചിഹ്നം വെച്ചിട്ടുള്ളത് കേട്ടോ. കടല, കടൽ, ഇവിടെ ചിഹ്നമൊന്നുമില്ല, ക എന്ന് മാത്രമേ ഉള്ളൂ. കട്ടെടുക്കുക. അടുത്തത് നോക്കൂ, കാട്, അവിടെ കാ എന്ന് വന്നു. അടുത്തത് കാറ്റ്, അവിടെയും കാ എന്ന്. കാട്ടാളൻ, കാട്ടുന്ന, കാലം, അവിടെയൊക്കെ കാ എന്നാണ്. കാത്തിരിക്കുന്നു, കാക്കുക. അടുത്തത് നോക്കൂ, കീ എന്നാണ്, കിളി. കീ കീ, അവിടെ കീ എന്ന അക്ഷരമാണ്. ഇനി അടുത്തത് കു, കുഞ്ഞിക്കിളി. കൂട്, കൂ എന്ന അക്ഷരം. അടുത്തത് കൂടി. കൃ, കൃത്യമായി. വികൃതികൾ, അവിടെയും കൃ എന്ന അക്ഷരം വരുന്നുണ്ട്. അടുത്തത് കെ, കെട്ട്, കെ. കേറ്റുക, ഏ എന്ന അക്ഷരം. കൈകൾ, കൈ. കൊയ്യുക, കോ എന്ന അക്ഷരം. കൊള്ളാതായി, അവിടെയും കോ എന്ന അക്ഷരം.
കോടികൾ, ഇവിടെ കോ എന്ന് വന്നു. അടുത്തത് കോലം, അവിടെയും കോ എന്ന് വന്നു. അടുത്തത് കൗതുകം. ഇതിൽ കൗ എന്നും കം എന്നും രണ്ടും വരുന്നുണ്ട് അല്ലേ? കൗ എന്നാദ്യം, കം എന്ന അവസാനം. അപ്പോൾ ക വെച്ചിട്ടുള്ള എല്ലാ സ്വരചിഹ്നങ്ങളും വെച്ചിട്ടുള്ള വാക്കുകൾ ഇതിലുണ്ട്. ഇനി കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തി പഠിക്കുക കേട്ടോ.
അപ്പൊ നമ്മൾ എന്തൊക്കെയാ പഠിച്ചേ? ഒരു ആംഗ്യപ്പാട്ട് പഠിച്ചു അല്ലേ? ആ ആംഗ്യപ്പാട്ടിലൂടെ ക എന്ന അക്ഷരം വരുന്ന കുറേ വാക്കുകൾ പഠിച്ചു. അതിൽ ക എന്നും കായുടെ കൂടെ മറ്റ് സ്വരചിഹ്നങ്ങൾ ചേരുമ്പോൾ ഉള്ള പുതിയ വാക്കുകളൊക്കെ നമ്മൾ പഠിച്ചു. കാ, കി, കീ, കു, കൂ, കൃ, കെ, കേ, കൈ, കൊ, കോ, കൗ, കം. ഇത്രയും ചിഹ്നങ്ങൾ വെച്ചുള്ള വാക്കുകൾ നമ്മളിന്ന് പഠിച്ചു അല്ലേ? അപ്പം അതൊക്കെ എഴുതി വായിച്ച് പഠിക്കുക. ഇനി കവർഗത്തിലെ മറ്റക്ഷരങ്ങളുണ്ട്. ടീച്ചർ പറഞ്ഞ 5 അക്ഷരങ്ങളാണ് കവർഗത്തിലുള്ളത്. ക, ഖ, ഗ, ഖ, ങ. അപ്പൊ അടുത്ത അക്ഷരങ്ങൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓരോ അക്ഷരമായിട്ട് പഠിക്കാം. ഒന്നിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും അല്ലേ? അപ്പൊ ഇന്ന് കാന്ന് എങ്ങനെ എഴുതാന്ന് പഠിച്ചു, കായുടെ കൂടെ മറ്റ് സ്വരചിഹ്നങ്ങൾ എങ്ങനെയാ വരണ പഠിച്ചു, അതിൻ്റെ കൂടെ ഒരു ആംഗ്യപ്പാട്ടും പഠിച്ചു അല്ലേ? അപ്പൊ ഞാൻ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.